ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞങ്ങൾക്കിന്ന് രണ്ട് കോഴിയ Murrel കിട്ടിയിട്ടുണ്ട്. രണ്ട് ഇട സൈസിലുള്ളതാണ്. ഇതിനെ പെരട്ടണം, പെരട്ടിയെടുക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കോഴിയ Murrel കാണിക്കുന്നത്. ഇതിനിടയിൽ മുൻപൊരിക്കൽ ഞാൻ ഈ കോഴിയ മുരളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അതൊന്ന് കറി കറി വയ്ക്കുന്നതാണ്. ഇന്നിത് നമുക്ക് പെരട്ടിയെടുക്കാം.
മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി ഇതിനെ ഇനി നമുക്ക് വറക്കണം.
ഇതിനെ ഇനി നമുക്ക് വറക്കണം. വറക്കാൻ വേണ്ടി
വറക്കാൻ വേണ്ടി മുളക് പുരട്ടണം. ഇതിൽ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഒരു സ്പൂണ് മുളക് പൊടി ഇത് ചേർത്ത്, ഒന്നര സ്പൂണ് സാധാ മുളകാണ്. ഒരു സ്പൂണ് പിരിയമുളക് അത് ചേർത്ത് കൊടുക്കുന്നു. ഒരു സ്പൂണ് മല്ലിപ്പൊടി അത് ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിന് ഉപ്പ്. ഇത് നല്ലതുപോലെ കുഴയ്ക്കണം. ഇതങ്ങനെ നല്ലപോലെ മുളക് പുരട്ടിക്കഴിഞ്ഞ് ഇതിനി ഒരമണിക്കൂർ നേരം ഇരിക്കണം. മീൻ പുരട്ടുന്നതിന് വേണ്ടിയുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. രണ്ട് ഇടത്തരം സവാള, ഒരു പത്ത് ചെറിയ ഉള്ളി, ഇതായിരിക്കുന്നത് ചെറിയ ഉള്ളി, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നു, ഒരു വലിയ ഉരുളം വെളുത്തുള്ളി അത് ചതച്ച് വെച്ചിരിക്കുന്നു, പച്ചമുളക് പച്ചമുളക് ഞാനിപ്പോൾ ഇവിടെ കൂടുതൽ എടുത്ത് വെച്ചിരിക്കുകയാണ്, നമുക്കിപ്പം ആവശ്യത്തിന് എടുത്താൽ മതി. ഇത്രയും പച്ചമുളക് വേണം. ആവശ്യത്തിന് കറിവേപ്പില. ഇത് പിന്നെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലാണ് മീൻ വറക്കേണ്ടതും പുരട്ടിയെടുക്കേണ്ടതും. വെളിച്ചെണ്ണ. ബാക്കിയുള്ളത് മുളക് പൊടി ആവശ്യത്തിന് എടുക്കണം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിരിയമുളകും സാധാ മുളകും രണ്ട് രണ്ട് ഇരിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയാണ് നമുക്ക് മീൻ പെരട്ടിന് ആവശ്യമായ സാധനങ്ങൾ. സ്റ്റൗ കത്തിക്കുക, ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. ചീനച്ചട്ടി ചൂടായി. ഇനി വറക്കാൻ വേണ്ടി ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി ഇതിലോട്ട് നമുക്ക് മീൻ മീൻ കഷ്ണങ്ങൾ പറക്കി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാമെന്നുള്ളൊരു കൂട്ടാണിത്. മീൻ ഏകദേശമായി. ഇതിനി കോരി മാറ്റാം. ഇത് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള മീനാണ്, നല്ല പച്ച മീനാണ്. തീ കുറച്ച് വെച്ച് കൊടുക്കട്ടെ. അടുത്ത് മീൻ പെരട്ടിനുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ചൂടായി. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു, പച്ചമുളക് നല്ലപോലെ ഇളക്കണം.
ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും സവാളയും ഇട്ട് കൊടുക്കുന്നു. നല്ലതുപോലെ ഇളക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. അല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇത് വഴന്ന് വരും. ഇനി അരിഞ്ഞു വെച്ചിരുന്ന ആ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ട കൂട്ടിട്ട് കൊടുക്കാം. പിരിയ മുളകാണ്. പിരിയ മുളക് രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്. സാധാ മുളക് ഒരു സ്പൂണ്, മല്ലിപ്പൊടി അത് ഒരു സ്പൂണ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. മീനിട്ടിട്ടുണ്ട്, എന്നാലും ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഇതിനി നല്ലതുപോലെ ഇളക്കണം. നേരത്തെ വറുത്ത് വെച്ചിരുന്ന മീനിൻ്റെ കൂട്ടുണ്ടായിരുന്നു, വറുത്തതിൻ്റെ ബാക്കി പൊടിയാണത്. ഒരുമാതിരി മൂത്ത് വന്നപ്പോൾ ഇത് കോരി മാറ്റിയായിരുന്നു. ഈ കൂട്ട് പെട്ടെന്ന് മൂത്ത് വരാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരല്പം ഉപ്പ് കൂടി ചേർക്കുന്നത് വെച്ചാൽ മീനിലൊക്കെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇതിൽ കൂടാൻ പാടില്ല. അതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കണം. തീ ഒരല്പം കൂട്ടി വെച്ച് കൊടുക്കണം. കൂട്ടെല്ലാം ശരിയായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് വറുത്ത് വെച്ചിരിക്കുന്ന ഈ മീന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് നല്ലപോലെ ഇളക്കണം. ഇളക്കുന്ന മീൻ പൊടിയാൻ പാടില്ല. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കൂട്ട് ഈ മീനിലോട്ട് ചേർന്ന് വരണം. മീൻ പൊടിഞ്ഞു പോകാൻ പാടില്ല. അങ്ങനെ കൂട്ട് മീൻ കൂട്ട് ഏകദേശം റെഡിയായി. ഇനി നമുക്ക് ഒന്ന് ചേർത്ത് അമർത്തി വെക്കണം. അമർത്തി വെച്ച് തീ നല്ലപോലെ കുറച്ച് വെക്കണം. അല്പം കറിവേപ്പില ഇവിടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കണം. എല്ലാം ഒന്ന് നല്ലപോലെ പാകമായി വരട്ടെ. അങ്ങനെ തുറന്ന് നോക്കട്ടെ.
നല്ലതുപോലായി വരുന്നുണ്ട്. അങ്ങനെ meen perattu റെഡിയായി. അങ്ങനെ meen perattu റെഡിയായി. ഇനി സ്റ്റൗ അണയ്ക്കാം, ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം ഈ പ്ലേറ്റിൽ മാറ്റുന്നത് ഇപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ എല്ലാവരും നമുക്ക് ഏത് മീനിൽ വേണമെങ്കിലും നമുക്കിതുപോലെ ചെയ്യാം. നല്ല ടേസ്റ്റാണിത്. ചൂരമീനൊക്കെ കിട്ടുകയാണെങ്കിൽ ചൂരമീൻ, നെയ്മീൻ ഇതൊക്കെ നല്ല സൂപ്പറാണ് ഇതേപോലെ ഇങ്ങനെ പുരട്ടിയെടുക്കുന്നത്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്കിത് കപ്പയുടെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. കപ്പയുടെ കൂടെ ചപ്പാത്തി, പിന്നെ പൊറോട്ട, ദോശ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ഒരു കൂട്ടാണിത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് ഏത് മീനിൽ വേണമെങ്കിലും നമുക്കിതുപോലെ ചെയ്യണം. ഇത് ഇതേപോലെ ചെയ്ത് കഴിക്കാം. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇത് എൻ്റെ വീഡിയോ അയച്ചു കൊടുക്കണം.